ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈന്ത് വെച്ചിട്ടുള്ള ഈന്തോല എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഈന്തിൻ്റെ കായുണ്ട്, അത് ഉണക്കി പൊടിപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം പിടിയാക്കി വെച്ചതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിലേക്കാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഉമ്മയാണ് അത് സെറ്റാക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ, അതിലേക്ക് വേണ്ട തേങ്ങ വറുത്തരച്ച് കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാ ഒരു കറിയിലേക്കൊക്കെ അരക്കുന്നത് പോലെ തന്നെ തേങ്ങയിലേക്ക് ചെറിയ ഉള്ളിയും വലിയ ജീരകവും കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇതാ അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഈന്ത് ഇതാ തിളക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം തിളച്ച് മറിയണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബീഫിലും കറി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ പിടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ആ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനുള്ളത്. പക്ഷേ ഞാനൊക്കെ ഈ ഈന്ത് വെച്ചിട്ടൊരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ഇവിടെ വന്നിട്ടാട്ടോ പറഞ്ഞത്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് ഇത് വെച്ചൊരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയണത്. ആദ്യമായിട്ട് ഞാൻ ഇവിടെ നിന്നാണ് ഇത് കഴിക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ പോയ സമയത്താണ് ഞാൻ ഈന്തിൻ്റെ കായ പോലും കാണുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിക്കരുത്, അത് കടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വല്യമ്മമാരിങ്ങനെ ചീത്ത പറയുന്നത് ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ഈന്തൊക്കെ സെറ്റായി വന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, അതിലേക്ക് തൂമിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചപ്പും ചേർത്തിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതായത് ആ ബീഫിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ തേങ്ങ വറുത്ത് അരച്ചതിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ ഈ ഈന്തിൻ്റെ ഒരു ടേസ്റ്റ്, അത് എല്ലാം കൂടി അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കട്ടൻ ചായയും കൂട്ടി കഴിച്ചു. അടിപൊളിയായിരുന്നു.